ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വിഷു സ്പെഷ്യൽ ഒരു അട പ്രഥമൻ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കവർ അട എടുത്തിട്ടുണ്ട്. ഇത് 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇത് ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഞാൻ 300 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതാണെങ്കിൽ 250 ml കപ്പാണ്. ഇതിന് ഒരു കപ്പും പിന്നെ ഇതിൽ അരക്കപ്പും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വലിയ പീസായിട്ടുള്ളതൊക്കെ ഞാൻ ചെറിയ പീസാക്കുകയാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ അടയും കൂടെ ഒന്ന് വേവിച്ചെടുക്കാമേ. അട ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ വെള്ളം പാനി ഞാനൊന്ന് സ്ട്രെയിനറിൽ വെച്ചൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് അതിനാവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഞാൻ ഒരു തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. cashew, ഇത് കുറച്ച് മുന്തിരി അതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നന്നായി കഴുകി എടുത്തിരിക്കുകയാണ്. ഇതിൽ പൊടിയും അഴുക്കുമൊക്കെ കാണും, അതുകൊണ്ട് കഴുകി വെച്ചിരിക്കുകയാണ്. ചൗവരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കഴുകി വെച്ചിരിക്കുകയാണ്, ഇതിൽ പൊടികൾ അഴുക്കുമൊക്കെ പോകാൻ വേണ്ടി. ഇത് അതിനാവശ്യത്തിനുള്ള ഏലക്കയും ചെറിയ ജീരകം അതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചുക്ക് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ പാലാണ് ഞാൻ പായസത്തിനൊക്കെ എടുക്കുന്നത്. ഇത് 1 ലിറ്ററുണ്ട്. ഇനി ഈ ശർക്കര നന്നായി ഒന്ന് അരിച്ചെടുക്കാവേ. ഇതിൽ അഴുക്കും പൊടികളും ഒക്കെ കാണും. ഇതിലേക്ക് ഇത് അരിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ഈ ചൗവരി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ചൗവരി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഏലക്കയും ജീരകവും കൂടെ ഞാനൊന്ന് പൊടിച്ചെടുക്കുവാണേ. അത് ഞാൻ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന അടയും കൂടി ഇട്ട് കൊടുക്കുവാണേ.
ഇനി പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. പാല് ഞാൻ കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഇതിപ്പം കുറച്ച് പാല് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിക്ക് ഒട്ടിപ്പിടിക്കാനിടയുണ്ട്. കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ്. ഇതും കൂടെ നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ഇനി ഈ കാഷ്യൂ മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കാം നെയ്യിൽ. അതിനുവേണ്ടി ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയ നെയ്യാണ്. ഈ തേങ്ങ ഇതൊന്ന് വറുത്തെടുക്കാവേ. ഇനി കാഷ്യൂ അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഈ മുന്തിരി ഇതും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇതെല്ലാം നന്നായി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണേ. ഇതിലേക്ക് ഞാൻ കാഷ്യൂ മുന്തിരി ഇത് ഇട്ട് കൊടുക്കുവാണ്. പാലെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡോട് ചേർത്ത് കൊടുക്കുവാണ്.
കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതിൽ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്താൽ കുറച്ചുകൂടെയൊക്കെ ടേസ്റ്റ് കിട്ടുന്നല്ലേ. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ, ഇത് ഒന്നാം പാൽ, ഇത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമ്മുടെ വിഷു സ്പെഷ്യൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye. Happy Vishu.